തിരുവനന്തപുരം ആമയിഴഞ്ചാൻ സ്വദേശി ജോയിക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. സ്കൂബ ഡൈവിംഗ് ടീം അടക്കം എത്തിയാണ് വിശദമായി ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തോടിലുള്ള മാലിന്യങ്ങളെല്ലാം ഏകദേശം ഈ ഭാഗത്തെ പൂർണ്ണമായി നീക്കം ചെയ്യാനായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുതന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ഒരു തെരച്ചിലിനായിട്ടുള്ള വലിയൊരു തടസ്സമായി നിലനിന്നിരുന്നത്. ഏകദേശം 1.5 മണിക്കൂറിലധികമായി ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ നടക്കുകയാണ്. സ്കൂബ ഡൈവിംഗ് ടീം ഇപ്പോൾ കുറേയധികം നേരമായി ഇത്തരത്തിൽ ഈ ഒരു തോടിലകപ്പെട്ട ജോയിക്കായുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളെ ഈ ഒരു ഒഴുക്കിൽ, അതായത് അടിയൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് കാണാതാവുകയായിരുന്നു എന്നാണ് ഇതുവരെയുള്ള ഫയർഫോഴ്സിൻ്റെ അടക്കമുള്ള നിഗമനം. മാത്രമല്ല, ആദ്യ സമയങ്ങളിലൊക്കെ മഴ ശക്തമായി പെയ്യുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അതും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. ഇയാൾ ഇത്തരത്തിൽ ഈ തോടിലെ അടിയൊഴുക്കിൽപ്പെട്ട് കാണാതായി എന്നുള്ളതാണ് ഇതുവരെയുള്ള നിഗമനം. സ്ഥലത്ത് സ്കൂബ ഡൈവിംഗ് തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 3 പേരാണ് ഇത്തരത്തിൽ മാരാരിമുട്ട സ്വദേശിയായ ജോയ് ഉൾപ്പെടെ 3 പേരാണ് അത് വൃത്തിയാക്കുവാനും മറ്റ് കാര്യങ്ങൾക്കുമായി ഇവിടെ ഇറങ്ങിയത്. ഇത്തരത്തിൽ ജോയി ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്രയും സമയം പിന്നിട്ടിട്ടും ഇതുവരെ നിലനിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തെ തിരച്ചിലിന് ഏറ്റവും വെല്ലുവിളിയാകുന്ന കാര്യം അടിത്തട്ടിലെ ചെളിയും അത്തരത്തിൽ തങ്ങിപ്പോകാനും എവിടെയെങ്കിലും കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി കണക്കാക്കുന്നുണ്ട്. എന്തായാലും ഈ ഭാഗത്തെ മാലിന്യങ്ങൾ ഏകദേശം പൂർണ്ണമായും ഇവിടുന്ന് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വലിയ തിരക്കില്ലാത്ത സമയമായതിനാൽ കാണാതായി കഴിഞ്ഞിട്ടും പിന്നെയും കുറച്ചധികം സമയം കഴിഞ്ഞിട്ടാണ് ഇതൊരു തരത്തിലുള്ള ഈ ഒരു ആണ് ഇത്തരത്തിൽ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഈ ഒരു പരിസര ഭാഗങ്ങളിൽ ഈ ഒരു തോട് വലിയ രീതിയിൽ തമ്പാനൂർ അതിൻ്റെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ഭാഗം വൃത്തിയാക്കുന്നതിനിടയിലാണ് തോടിൽ കാണാതായത്. മൂന്ന് പേരുമായിട്ടാണ് ഇയാൾ തോട് നവീകരണത്തിന്, തോട് വൃത്തിയാക്കാൻ ഇവിടേക്ക് ഇറങ്ങിയതെന്ന് അറിയുന്നു. അത്തരത്തിൽ അടിയൊഴുക്ക് ശക്തമായ സാഹചര്യത്തിൽ ഇയാളെ കാണാതാവുകയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ജനക്കൂട്ടം, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സ്കൂബ ഡൈവിങ്ങിൻ്റെ ടീം അടക്കമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരച്ചിൽ ഇദ്ദേഹത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും, അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു തിരച്ചിൽ വളരെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ശക്തമായ അടിയൊഴുക്കിൽ ഒരുപക്ഷെ ജോയ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ കാണാതാവാനുള്ള സാഹചര്യം അത് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജോയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഏകദേശം 2 മണിക്കൂർ എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 11 മണിയോട് കൂടിയാണ് ഈ ഒരു വാർത്ത ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം അറിയുന്നത്. ആ സമയത്ത് ഇവിടെ വലിയ തിരക്കില്ലാത്തതിനാൽ ഒരുപക്ഷെ കാണാതായി കഴിഞ്ഞതിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വിവരം അറിഞ്ഞ് ഇവിടേക്ക് ഉദ്യോഗസ്ഥർ എത്തുന്നത് എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും സ്കൂബ ഡൈവിംഗ് ടീം അടക്കം എത്തി ഫയർഫോഴ്സിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3 മണിക്കൂറുകളായി ഇപ്പോഴും ഈ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് വെച്ചിട്ട് ഏകദേശം 10 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഈ ഒരു പരിസരം വൃത്തിയാക്കാനായി ഇറങ്ങിയ ജോയി ഉൾപ്പെടെ 3 പേരാണ് ഇത്തരത്തിൽ ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയത്. ശക്തമായ അടിയൊഴുക്ക് ഉണ്ടായിരുന്ന സമയമായതുകൊണ്ടും അത്തരത്തിൽ വലിയ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ടും അത്തരത്തിൽ ചെളിയിലോ മറ്റോ തങ്ങി അടിയൊഴുക്കിൽപ്പെട്ട് പോയതാകാം എന്നുള്ള നിഗമനത്തിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. എന്തായാലും ഈ ഒരു ഭാഗത്തെ മാലിന്യം പൂർണ്ണമായി തന്നെ മാറ്റാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇത്രയും സമയത്തെ ഏറ്റവും വലിയൊരു അന്വേഷണത്തിൻ്റെ പുരോഗതിയായി കണക്കാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചുകൂടി സുഗമമായി ഈ ഒരു തിരച്ചിൽ നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. സ്കൂബ ഡൈവിംഗ് ടീം എത്തി ഏകദേശം 3 മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു ഈ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ട്. മാരാരിമുട്ടം സ്വദേശിയാണ് ഇത്തരത്തിൽ ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ ശുചീകരണ തൊഴിലാളിയായ ജോയ് എന്ന വ്യക്തി. ഇദ്ദേഹത്തിനൊപ്പം മറ്റ് 2 പേർ കൂടി ഉണ്ടായിരുന്നു എന്നറിയുന്നു. ആദ്യ സമയങ്ങളിലൊക്കെ അവരുടെ അടക്കം പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ അവരെ മറ്റൊരു ഭാഗത്തേക്ക് മറ്റൊരു സ്ഥലത്ത് ഒക്കെ മാറ്റിയിരിക്കുകയാണെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു മണിക്കൂറുകൾ പിന്നിടും തോറും ഈ ഒരു ആശങ്കയും വർദ്ധിക്കുകയാണ്. ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്തുണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. എന്തായാലും ഈ ഒരു പ്രദേശത്താകെ പരിസരവാസികളടക്കം നിരവധി പേരാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം, ഈ ഒരു പ്രതീക്ഷയുടെ രക്ഷാപ്രവർത്തനം കാണുവാൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. മഴ ഏകദേശം മാറി നിൽക്കുന്ന ഒരു സമയമാണ് നിലവിലുള്ളത്. അതും ഈ രക്ഷാപ്രവർത്തനത്തിന് കുറച്ച് സുഗമമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ആദ്യ സമയത്തൊക്കെ വലിയ രീതിയിലുള്ളൊരു മഴ തലസ്ഥാനത്തൊട്ടാകെയും പ്രത്യേകിച്ച് ഈ ഭാഗത്തുമൊക്കെ ആർത്ത് പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, മാലിന്യങ്ങളൊക്കെ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഒഴിവായതിൻ്റെ ഒരു ആശ്വാസം കൂടി രക്ഷാപ്രവർത്തന സംഘത്തിനുണ്ട്. എന്തായാലും വിദഗ്ധ പരിശീലനം ലഭിച്ച അടിയൊഴുക്കിലും അല്ലെങ്കിൽ ആഴത്തിലേക്ക്, ജലസ്രോതസ്സിൻ്റെ ആഴത്തിലേക്കൊക്കെ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള വൈദഗ്ധ്യം നേടിയ സ്കൂബ ഡൈവിംഗ് ടീം തന്നെയാണ് ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും സാന്നിധ്യത്തിൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 3 മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വലിയ രീതിയിലുള്ള ആശങ്ക എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. നിരവധി പേരാണ് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഈ ഒരു വാർത്ത അറിഞ്ഞത് മുതൽ ഇത്തരത്തിൽ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ആദ്യഘട്ടത്തിൽ വെല്ലുവിളിയായത് ഇവിടെ നിറഞ്ഞ് കിടന്നിരുന്ന മാലിന്യങ്ങളാണ്. വലിയ രീതിയിലേക്ക് ആളുകൾ മാലിന്യം തള്ളിയിടുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ആമയിഴഞ്ചാൻ തോട് എന്നുള്ളത് അറിയാവുന്നതാണ്. തലസ്ഥാനത്ത് തന്നെ വിവിധ ജലസ്രോതസ്സുകളിൽ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുമ്പോൾ അത് എത്തരത്തിലാണ് ഒരു രക്ഷാപ്രവർത്തനത്തിന് ഈ ഒരു മാലിന്യ കൂമ്പാരം തടസ്സമാകുക എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി തലസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ജീവൻ രക്ഷിക്കാനുമായി അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന സാഹചര്യം പോലും നല്ല രീതിക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടി കിടന്നിരുന്നു എന്നൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇപ്പോഴും ഈ ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ആമയിഴഞ്ചാൻ തോടിൻ്റെ പരിസരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.